Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുതിര സൂപ്പാണ് കേട്ടോ. ഇത് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് വേഗം പോവാം. വെളിച്ചെണ്ണ, അതുപോലെ മുതിര വേവിച്ച വെള്ളമാണ് കേട്ടോ ഇത്. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങാപ്പാൽ. ഈ തേങ്ങാപ്പാൽ ഞാൻ അതിൽ തേങ്ങയിൽ ചിരണ്ടി വെച്ച തേങ്ങയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചതാണ്. വെച്ചാൽ വേണമെങ്കിൽ ഞെരടി പിഴിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലടിക്കാം. ഇത് ഞാൻ ഇത്തിരി കട്ടിയോടെ, ഒട്ടും വെള്ളമില്ലാതെ, അധികം വെള്ളം പോലെ ആവാതെ വേഗം എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഉചിതം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഉപ്പ്, ഇതൊരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി. ഇത് തോരന് വേണ്ടിയിട്ടുള്ള മുതിരയാണ്. അപ്പം ഞാൻ തോരനാക്കിയിട്ട് അതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് മുതിര മാറ്റിയതാട്ടോ. എന്നിട്ട് ഞാൻ ഇതിങ്ങനെ സ്പൂൺ കൊണ്ട് തന്നെ ഇതിങ്ങനെ ക്രഷ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് അത് അരയ്ക്കാം. അരച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കട്ടി കിട്ടും. പക്ഷെ എനിക്കിത് ഇത്തിരി ഒന്ന് ഒരു ഇച്ചിരി കട്ടിയിലിരിക്കണം, അല്ല ഒന്ന് ഒരു കഷ്ണം പോലെ കിടക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ അമർത്തി അമർത്തി നല്ല വെന്ത ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ശരിയാവുന്നുണ്ട്. അപ്പോൾ അത് മുതിര, പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക്, ഇത് ക്യാപ്സിക്കം, ഇത് കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഇത് ചില്ലി സോസാണ് രണ്ടെണ്ണം, പിന്നെ ടൊമാറ്റോ സോസാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് ഓപ്ഷണലാണ് കേട്ടോ. ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ആ ഒരു രീതിയിൽ, എൻ്റെ ഒരു രീതിയിൽ ഞാൻ എങ്ങനെയാണ് ഈ സൂപ്പ് ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടായി. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം ഒന്ന് തീ കൂട്ടി വെച്ച് ഒന്ന് ചൂടാക്കുന്നുണ്ട്. ചൂടായി വരട്ടെ. അതിനനുസരിച്ച് നമുക്ക് വെളുത്തുള്ളി ഇടാം. അതുപോലെ ഇഞ്ചി, പച്ചമുളക്. ഇത് ഇത് ആദ്യം നമ്മൾ വഴറ്റണം. ആ ഈ നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോൾ നമ്മളതിലേക്ക് തക്കാളി ഇട്ടു കേട്ടോ. ആ തക്കാളി ഒന്ന് നന്നായിട്ട് വഴറ്റി കിട്ടണേ. ഇനി ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ച ആ മുതിരയില്ലേ, മുതിര ഇതിലേക്ക് ഇടാണ് കേട്ടോ. ശേഷം നന്നായിട്ട് ഇളക്കുക.
നന്നായിട്ടൊന്ന് ഒന്ന് ചൂടായി ഒന്ന് ആവണം. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോഴേ അത്യാവശ്യം നല്ല കഷ്ണം പോലെ തന്നെ കിടക്കണേ. അപ്പം ഞാനത് മിക്സിയിലിട്ട് ഒരു അടിയടിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു നമ്മുടെ ഈ സൂപ്പിൻ്റെ ഒരു പരുവം ഇത്തിരി കട്ടി വേണം താനും, എന്നാലും തന്നെ പൊടി പൊടിയായിട്ട് അരിയാതെ അത്യാവശ്യം കട്ടിയിൽ തന്നെ അരയ്ക്കുക. അപ്പം ഇങ്ങനെ ചൂടാക്കി വഴറ്റി കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ വേറൊരു ഒരു ടേസ്റ്റ് വരും, അതിന് അതിനും കൂടി വേണ്ടിയിട്ടാണേ. അപ്പം ഞാനിതെല്ലാം ആഡ് ചെയ്തു. ഇതിലേക്ക് ഒരു കാര്യം പറയാൻ വന്നത്, ഉപ്പ് കുറച്ച് ആഡ് ചെയ്യണം. അത് ഞാൻ കുരുമുളക് കുറച്ച് ആഡ് ചെയ്യാണ്. അതുപോലെ ഇത്തിരി ഉപ്പും ഇതിൽ ചേർക്കാണ് കേട്ടോ. എന്നിട്ട് ഇത് മിക്സിയിലിട്ട് അടിക്കുക. അപ്പോഴേക്കും നമുക്ക് ഈ ചീഞ്ചട്ടിയിൽ വേറെ പണിയുണ്ട്, അപ്പം ഞാൻ പറയാം. ഞാനിപ്പം മിക്സിയിലേക്ക് അത് പകർത്തി. ഇനി ഇതിലേക്ക് ഞാൻ മുതിരയുടെ വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. മുതിര വെള്ളം ഒഴിച്ചു. ഇതൊന്ന് തിളയ്ക്കട്ടെ. അതിലേക്ക് ഞാൻ ക്യാപ്സിക്കം കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായി ഒന്ന് വെന്ത് വരാൻ. ക്യാപ്സിക്കം അധികം വേവില്ല, എന്നാലും വേഗം ഒന്നാവാൻ വേണ്ടിയിട്ട്. അതേ കയ്യിൽ തന്നെ എടുത്ത് ഇത്തിരി ഒരു ഒരു എന്താ പറയുക, വേറെ കയ്യിൽ ഞാൻ എടുത്തില്ല, അതേ കയ്യിൽ തന്നെ എടുത്തത്. അതിന് ഇത്തിരിയൊക്കെ ഉണ്ട്. നിങ്ങളുണ്ടാക്കുമ്പോൾ ഏത് രീതിയിലാണെങ്കിൽ എടുക്കുക. ഞാൻ ചെറുതായിട്ടൊരു ഒരു മുതിരയുടെ ഒരു കഷ്ണമൊക്കെ ചെറുതായിട്ട് കിട്ടണമല്ലോ, അതാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. എന്തായാലും ഇതൊന്ന് വെന്ത് വരട്ടെ ക്യാപ്സിക്കം. മിക്സിയിലേക്ക് ഞാൻ ഇച്ചിരി തേങ്ങാപ്പാലിൻ്റെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച്, അതറിയാൻ മാത്രം. ഇത് നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ക്യാപ്സിക്കം വേഗം വേവുമല്ലോ, മാത്രമല്ല ചെറിയൊരു ഒരു ഒരു വേവ് ചെറിയൊരു വേവേ പാടുള്ളൂ. അതാ ഇതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഞാൻ ഭയങ്കര പൊടിയായിട്ട് അരച്ചിട്ടില്ല. ദേ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി തേങ്ങാപ്പാലാണ് ഒഴിക്കണേ. അല്ല സോറി, മിക്സിയിലുള്ളതാണ്, അരച്ച അരച്ചതാണ് ചേർക്കണത് കേട്ടോ. അപ്പം നിങ്ങളിതിൽ ചേർക്കുക. ഞാൻ വീഡിയോ പിടിക്കണ കാരണമാണ് ഒറ്റ കൈ കൊണ്ട് ചെയ്യാൻ പറ്റണില്ല, വരുന്നില്ല അത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളത് ഇടാം, മിക്സിയിലുള്ളത് ഇതിലേക്ക് ഇടാം. ഇതിപ്പോൾ മിക്സിയിലെ അരപ്പ് നമ്മളിതിലേക്ക് ചേർത്തു കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ നമുക്ക് ഇതിലൊഴിക്കാം കേട്ടോ.
അതായത് ഇപ്പം നന്നായിട്ട് കുറുകി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ് കേട്ടോ. ഇനി ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. അതാണ് ഈ തേങ്ങാപ്പാൽ ഇത്തിരി വെള്ളം പോലെ ഇത്. കാരണം ഞാൻ ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞു. കുറച്ച് കട്ടിയിൽ തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ, എന്നാലാണ് ഒരു ഇത് വരുള്ളൂ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ടി ഇതുപോലെ വെള്ളം കൂട്ടിയിട്ട് കുറച്ച് കട്ടി കുറയ്ക്കാം, അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാലാക്കിയിട്ട് എടുക്കും ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം. എന്തായാലും നമ്മളിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒന്നൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ മുതിര സൂപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇച്ചിരിയും കൂടി ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഉപ്പ് അത്യാവശ്യം വേണം. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ടിരുന്നു, എന്നാലും ഇച്ചിരിയും കൂടി ഞാൻ ചേർത്തു. അതുപോലെ കുരുമുളക് പൊടിയും ഇച്ചിരി ചേർക്കുന്നുണ്ട്. ഒരു ഒരു സൂപ്പാകുമ്പോൾ ആ കുരുമുളകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതുകൂടാതെ നന്നായി ഇത് തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സോസ് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് സെർവിങ് പാനിലേക്ക് ചെയ്യാം. ഇതിപ്പം ഇപ്പോൾ നന്നായി തിളച്ചു. ഞാനൊന്ന് തീ കുറച്ചിട്ട് നമ്മുടെ ചില്ലി സോസ്, ഭയങ്കര എരിവ് വേണ്ട, നോക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് ഒഴിച്ച് നോക്കുന്നു. എന്നിട്ട് ഭയങ്കര എരിവ് എന്ന് വെച്ചാൽ കുരുമുളക് കൂടുതൽ ഇട്ടത് കൊണ്ട് ഇനി ഭയങ്കര എരിവ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ടൊമാറ്റോ സോസ് രണ്ടും ഒഴിക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് രണ്ടെണ്ണം ഒഴിക്കുന്നുണ്ട്. ചില്ലി സോസ് എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം ഇടാം. ഞാനിപ്പോൾ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പം എന്തായാലും ഒന്ന് നന്നായിട്ട് ഇളക്കാം. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. ഹായ്, അപ്പം നമ്മുടെ ഫൈനൽ മുതിര സൂപ്പ് റെഡിയാണ് കേട്ടോ. ഭയങ്കര നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പും കൂടിയാണ്. മാത്രമല്ല വളരെ ടേസ്റ്റിയാണ്. ഇതുപോലെ ഒരു ടേസ്റ്റിൽ നിങ്ങളൊരു സൂപ്പ് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല, മുതിര സൂപ്പ് കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പം എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, ഒരു നല്ലൊരു ടേസ്റ്റ് എന്ന് പറയാനില്ല. അപ്പം എന്തായാലും ട്രൈ ചെയ്യണം. നമ്മളെന്തായാലും മുതിര എല്ലാവരും തോരനൊക്കെ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്നത് അതിൻ്റെ വെള്ളമാണ് കൂടുതൽ എടുത്തേക്കുന്നത്. അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു റെസിപ്പി ഉണ്ടാക്കാന്ന് പറയുമ്പോൾ ഇത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്കൊരു സംശയം വരും അല്ലേ? പക്ഷേ ഇത് വളരെ നല്ല റെസിപ്പിയാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ Leemus world സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ take care, bye bye, thank you so much.